നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു F C Barcelona Brazilian super താരമായ Vitor റോക്കിനെ ടീമിനോടൊപ്പം ചേർത്തത്. ബാഴ്സയുടെ പരിശീലകനായ ചാവിയുടെ നിർബന്ധ പ്രകാരമായിരുന്നു Vitor Roque ജനുവരിയിൽ തന്നെ ബാഴ്സയോടൊപ്പം ജോയിൻ ചെയ്തത്. പക്ഷെ Xavi ഈ ഒരു ബ്രസീലിയൻ താരത്തിന് വേണ്ടത്ര അവസരങ്ങൾ നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ റോക്കിന്റെ ഏജന്റായ André Cury കഴിഞ്ഞ ദിവസം വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇപ്പോൾ റോക്കിന്റെ ഏജന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. Vinicius ജൂനിയർ ഫോമിലേക്ക് എത്താൻ Real Madrid രണ്ടര വർഷത്തോളം അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകിയെന്നും എന്നാൽ ബാഴ്സലോണ ഇപ്പോൾ തന്നെ റോക്കിനെ കൊല്ലാനാണ് ശ്രമിക്കുന്നത് എന്നുമാണ് താരത്തിന്റെ ഏജന്റ് ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റോക്കിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കേവലം മുന്നൂറ് മിനിറ്റ് മാത്രം കളിച്ച താരം രണ്ട് ഗോളുകൾ ഇതിനോടകം തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നേടിയിട്ടുണ്ട്. കളിച്ച സമയങ്ങളുടെ ആവറേജ് വെച്ച് നോക്കുമ്പോൾ ബാഴ്സയുടെ ടോപ്പ് സ്കോറർ അത് റോക്കാണ്. മറ്റെല്ലാ യുവതാരങ്ങൾക്കും Xavi അവസരം നൽകുന്നുണ്ട്. റോക്കിനോട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു വിവേചനം കാണിക്കുന്നത്. റയൽ മാഡ്രിഡിലെ Vinicius ജൂനിയറുടെ കാര്യം തന്നെ എടുത്തു നോക്കി, ഏകദേശം രണ്ടര വർഷത്തോളമാണ് Real Madrid അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകിയത്. എന്നിട്ടാണ് അദ്ദേഹം യഥാർത്ഥ ഫോമിലേക്ക് എത്തിയത്. എന്നാൽ ഇവിടെ ബാഴ്സലോണയിൽ അങ്ങനെയല്ല. ഇപ്പോൾ തന്നെ അവർ റോക്കിനെ കൊല്ലാനാണ് അഥവാ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. ടോട്ടൻഹാമിൽ നിന്നുമാണ് ഞങ്ങൾക്ക് ഏറ്റവും മികച്ച ഓഫർ ലഭിച്ചത്. ബാഴ്സയിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സാലറി അവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഒരുപാട് ക്ലബ്ബുകൾ അങ്ങനെ വന്നിട്ടുമുണ്ട്. പക്ഷെ ബാഴ്സയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് Vitor Roque ബാഴ്സയെ തിരഞ്ഞെടുത്തത്. ഈ പ്രായത്തിൽ അദ്ദേഹത്തെ ലോണിൽ വിടുക എന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ ബാഴ്സ വിടുകയാണെങ്കിൽ അത് പെർമനന്റ് ഡീലിൽ മാത്രമായിരിക്കും. അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് ഞങ്ങൾ ഉടൻ തന്നെ ക്ലബ്ബുമായി ചർച്ചകൾ നടത്തും. ഇതാണ് Vitor റോക്കിന്റെ ഏജന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പകരക്കാരനായി പോലും റോക്കിന് അവസരങ്ങൾ നൽകാൻ Xavi മടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടുത്ത സീസണിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ലെങ്കിൽ Roque F C Barcelona വിടാനുള്ള സാധ്യതകൾ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് അത് അഞ്ഞൂറ് മില്യൺ യൂറോയാണ് എന്നുള്ളത് ഇവിടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.